രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും വിവിധ സ്ഥലങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിലെ ഗാന്ധി സ്മാരകത്തിന് മുന്നിലായിരുന്നു അനുസ്മരണ ചടങ്ങ്. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല നഗരസഭയ്ക്ക് മുന്നിലെ ഗാന്ധി സ്മാരകത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചന നടത്തിയതിന് ശേഷവും അനുസ്മരണ സമ്മേളനം നടന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഹിന്ദുത്വ തീവ്രവാദികൾ, മതമൗലികവാദികൾ ഗാന്ധിജിയെ വെടിവെച്ചു കൊല്ലാൻ തയ്യാറായി. ഗാന്ധിജിയെ തമസ്കരിക്കുവാൻ ഇപ്പോഴുള്ള കേന്ദ്ര ഗവൺമെന്റ് പോലും മുന്നോട്ട് വന്നിരിക്കുകയാണ്. മത തീവ്രവാദികളുടെ കയ്യിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭരണം നിലനിൽക്കുന്നത്. ഹിന്ദു മതത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ ഗാന്ധിജി ആഗ്രഹിച്ചത് ഇന്ത്യയിലെ എല്ലാ മതക്കാർക്കും സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ടാണ് ഗാന്ധിജിയെ അവർ വകവരുത്തുവാൻ തീരുമാനിച്ചത്.
Block Congress committee president advocate K C Antony അധ്യക്ഷനായി. ജയലക്ഷ്മി അനിൽകുമാർ, R Sasidharan, advocate C V Thomas, advocate P Unnikrishnan, K S Ashraf, B Fasi, G Somakumar, G Viswambharan Nair, C S Pankajakshan, C K Unnikrishnan, Sreekumar Mambala, K Devarajan Pillai, Viswambharan Pillai, Suresh Babu, Ranjith, B Vineesh, S Nishad, K R Rupesh, Arunlal, Babu Mullanchira, Abdul Basheer, Raghunatha Panicker, Shaji Varghese തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.